Hi guys, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഇപ്പോൾ ഓണത്തിൻ്റെ പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ? ദാ ഇത് സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് ഫെദർ വൂൾ എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പൂക്കളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധനം വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? അത് തന്നെയാണ്, ഒരു ആർട്ടിഫിഷ്യൽ പൂക്കളം ഉണ്ടാക്കാം. കഴിഞ്ഞ കൊല്ലം തൊട്ട് പ്ലാൻ ചെയ്യാണ് ഒരു ആർട്ടിഫിഷ്യൽ പൂക്കളം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യമാണ് അത് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം നടന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഫെദർ വൂൾ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ്. നമുക്കിവിടെ അടുത്ത് എറണാകുളം ബ്രോഡ്വേ ആണുള്ളത്. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും ആദ്യം പോയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കളറും ഇല്ലാത്ത കളറൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ കളറുണ്ട് ഇതിനകത്ത്. ഒരു നമ്മുടെ ലൈറ്റ് മഞ്ഞ, പിന്നെ പിന്നെ ഫ്ലൂറസെൻ്റ് റോസ്, അങ്ങനെയുള്ള കുറച്ച് കളറൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മൾ പൂക്കളത്തിന് യൂസ് ചെയ്യാത്ത കളറാണ്. എന്നാൽ അത് വെച്ചിട്ട് നമുക്ക് വേറൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കണം. ആദ്യം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് ട്രൈ ആണ്. ഹസ്ബൻഡിനെ മുന്നിൽ കണ്ടിട്ടാണ് ഞാനിതിനിറങ്ങി തിരിച്ചേക്കണത്. ചേട്ടൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാ, ഇത് കണ്ടില്ലേ, ഇതൊരു ഫ്ലെക്സിൻ്റെ ഷീറ്റാണ്. ഇത് ഇതൊരു മീറ്ററിൻ്റെ വലിപ്പത്തിൽ ഒരു മീറ്റർ ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ഒരു മീറ്ററിൽ ചേട്ടൻ കട്ട് ചെയ്ത് തന്നേക്കാണ്. ആണ് എൻ്റെ ഗ്ലൂ. ഇത് സാധനം ബി സെവൻ, എനിക്കറിയില്ല ഇത് സെവൻ സീറോ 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 എന്നാണോ സെവൻ തൗസൻഡ് എന്താണ് ഇതിനെ പ്രൊണൗൺസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. നമുക്ക് ഈ പരിപാടിയൊന്നും വശമില്ലാത്തതുകൊണ്ടിട്ട് ഇതെൻ്റെ സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂ വാങ്ങിച്ചേക്കുന്നത്. ഗം ഗ്ലൂ ആ സാധനം ഇത് ഇത് വെച്ചാണ് നമ്മളിന്ന് പൂക്കളം ഒട്ടിക്കാൻ പോണത്. അത് മതി. അപ്പോൾ പൂക്കളത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഷീറ്റ്, ഗമ്മ്, പിന്നെ ഹെദർ വൂള്, പിന്നെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടും വേറെ ക്രാഫ്റ്റിൻ്റെ പേപ്പറൊക്കെ വെച്ചിട്ട് ആൾക്കാർ ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും ഫസ്റ്റ് ട്രൈ അല്ലേ. പിന്നെ ഇത് തികഞ്ഞില്ലെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബ്രോഡ്വേയിൽ ഒരു കട ഞങ്ങൾ പോയി നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് വാങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ആ കടയിലേക്ക് പോകുന്നത്. അതിലൊരു പാക്കറ്റിൽ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് അവർ.
ഡിസൈൻ ഞാൻ വരയ്ക്കാനാണ് വരുന്നത്. പിന്നെ പേനയും പണിയായുധങ്ങളുമായിട്ടിരുന്നപ്പോഴാണ് ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. അങ്ങനെ ഞാനത് ചേട്ടന് ഹാൻഡ് ഓവർ ചെയ്തു. അതൊന്നോർത്താൽ നന്നായിട്ടോ ഞാൻ വരക്കാഞ്ഞത്. കാര്യം ചേട്ടൻ വരയ്ക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഓരോ മൈന്യൂട്ടായിട്ടുള്ള മെഷർമെൻറ്റ് പോലും കൃത്യമായിട്ട് അത് കൃത്യമായിട്ട് അളന്നിട്ടാണ് പുള്ളി വരച്ചത്. അതിൻ്റെ റിസൾട്ട് ആ പൂക്കളം ഫൈനൽ റിസൾട്ടിൽ കാണാനുണ്ടായിരുന്നു.
വരച്ചപ്പോഴാണെങ്കിലും ആ ഫെദർ ബോൾ ഒട്ടിക്കുന്ന സമയത്താണെങ്കിലും ഭയങ്കര നീറ്റായിട്ട് പെർഫെക്ഷനോടെയാണ് ചേട്ടനത് ചെയ്തേക്കണത്. ഞാനാണെങ്കിൽ വലിച്ചു വാരിയാണ് ഒട്ടിച്ച് വെച്ചത്, അതതിനകത്ത് കാണാനുണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ ചെയ്തതും ഞാൻ ചെയ്തതും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയപ്പോഴാണ് ചേട്ടൻ എടുക്കും ചെയ്യുമ്പോൾ ഭയങ്കര സമയം എടുക്കും കേട്ടോ, ഭയങ്കര സമയമെടുക്കും. ഞാനൊരു നാല് കളം ഫിനിഷ് ചെയ്യണ സമയത്ത് ചേട്ടൻ രണ്ട് കളമൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിക്കും എന്ത് സ്ലോ ആയിട്ടാണ് ഈ ചെയ്യണതെന്ന്. പക്ഷേ ചേട്ടൻ ചെയ്തതും ഞാൻ ചെയ്തതും തമ്മിൽ കമ്പയർ ചെയ്തപ്പോഴാണ് ആ ഒരു വ്യത്യാസം മനസ്സിലാവണത്. സമയം എടുത്തിട്ടാണെങ്കിലും നല്ല നീറ്റായിട്ട് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് നല്ല സൂപ്പറാക്കി തന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് അധികം ഇടപെടാൻ നിന്നില്ല. രാത്രി പതിനൊന്ന് മണിയാവാറായിട്ടാണ്. ശനിയാഴ്ച രാവിലെ ചേട്ടൻ അത് കട്ട് ചെയ്ത് തന്നു. ശനിയാഴ്ച രാത്രി നമ്മളിരുന്ന് വരക്കാണ്, കുഞ്ഞിനെ ഉറക്കിയിട്ട് ഞങ്ങളിരുന്ന് വരക്ക. നമ്മുടെ കയ്യിൽ സ്കെയിലൊന്നും ഇല്ലെങ്കിൽ കിട്ടണ ഉപകരണം കൊണ്ട് നമ്മളങ്ങോട്ട് ഒപ്പിക്കുക. എനിക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വേണമായിരുന്നു. അതിന് പറ്റിയൊരു ഫോട്ടോ ഫ്രെയിം അവിടെ ഇരുന്ന് കൊണ്ടിട്ട് അത് വെച്ച് അങ്ങോട്ട് വരച്ചു. അതാണ് ഈ കാണുന്നത്. അങ്ങനെ ഡിസൈൻ കംപ്ലീറ്റ് ആയി. നമ്മൾ ഫെദർ വൂള് അതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നടുക്കുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കാനാണ്. ആദ്യം ചെയ്തപ്പോഴത്തേനും ഭയങ്കര പാടാണെന്ന് തോന്നി. പക്ഷേ ചെയ്ത് വരുമ്പോഴത്തേനും സിമ്പിളാണ് കേട്ടോ. നമുക്കതിൻ്റെ ആ ഒരു നാക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ സാധനം ഫിനിഷ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് രണ്ട് ദിവസമൊക്കെ പിടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ശനിയാഴ്ച രാത്രി ഇരുന്നു, ഞായറാഴ്ച ആയപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടോ അത്.
റെഡ് കളർ ഷോർട്ടേജ് വന്നായിരുന്നു കേട്ടോ നമുക്ക്. അതാണ് അവിടെ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് ഇരിക്കുന്നത്. എൻ്റെ ഒപ്പം സഹായിക്കാൻ വേറൊരാൾ കൂടി ഉണ്ട് കേട്ടോ. നന്നായിട്ട് വരയ്ക്കാൻ അറിയാവുന്നതും ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്നതല്ലേ കേട്ടോ. നമുക്ക് പിന്നെ ഈ കഴിവൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് നമ്മൾ നല്ല ടൈം എടുത്തിട്ടാണ് ചെയ്തത്. എന്നാലും പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ തന്നെ പൂക്കളം ഫിനിഷ് ആയിട്ടുണ്ട്. റെഡ് കളർ ഷോർട്ടേജ് വന്നെങ്കിലും ബാക്കി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തായിരുന്നു കേട്ടോ. ആ കാര്യം ചെയ്ത് വരുമ്പോഴാണ് ബാക്കി എന്തൊക്കെ കളറാണ് ഷോർട്ടേജ് വരണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ റെഡ് വാങ്ങിയിട്ട് വന്ന് ബാക്കി കളർ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതും വാങ്ങിക്കാൻ പോകണം. അതുകൊണ്ടിട്ട് ഏതൊക്കെ കളറിനാണ് ഷോർട്ടേജ് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കം വർക്ക് കണ്ടിന്യൂ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടായി പൂക്കളം. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ഭംഗിയാവും എന്നുള്ളത്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ കാണുമ്പോൾ ആൾക്കാർക്കൊരു ചോദ്യം വരാം, ആ ഇപ്പോൾ പൂക്കളം ആർട്ടിഫിഷ്യലായി, ഇനിയിപ്പോൾ സദ്യയും ഇങ്ങനെ ആർട്ടിഫിഷ്യലൊക്കെ ആകുമോ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു ഇൻറ്റൻഷനോട് കൂടി ചെയ്യുന്നൊരു കാര്യമല്ല. ഫോട്ടോഷൂട്ട് ചെയ്യുന്നവർക്കും പുറം രാജ്യത്തുള്ളവർക്കും പുറം രാജ്യത്തുള്ള മലയാളീസിനാണെങ്കിലും ഓഫീസിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള സാധനമാണിത്. നിങ്ങൾ തന്നെ കഴിഞ്ഞ കൊല്ലം ഓണത്തിൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അയിനുവിനെ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ തന്നെ അയിനു ആ പൂക്കളം തട്ടി അത് ആകെ കൊളാക്കിയായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് അടുത്ത പ്രാവശ്യം ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനെങ്കിലും ഉപകാരമാവുമല്ലോ എന്നുള്ളത്. അല്ലാതെ കുഞ്ഞിനെ പിടിച്ച് പൂക്കളത്തിൻ്റെ ഇടയിൽ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളതൊക്കെ വലിച്ച് വാരി എറിയേ ചെയ്യുള്ളൂ.
പിന്നെ ഇതിനകത്ത് വരുന്ന മെയിനായിട്ടൊരു കാര്യം, ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള തലമുറ, ഇനിയുള്ള രണ്ട് തലമുറ കഴിയുമ്പോഴാണെങ്കിലും ഇതുപോലെ നമ്മൾ പണ്ടത്തെ ഓണം ആഘോഷിക്കുന്ന പോലെ പൂവൊക്കെ പറിച്ച് അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി പൂ വാങ്ങി ആ ക്ഷമയോടെ ഇരുന്ന് പൂവിടുന്ന ഒരു കാലഘട്ടം ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനിയുള്ള തലമുറ ഇതൊക്കെ ചെയ്യുമെന്ന് അറിയില്ല. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരെ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും അല്ല, കുറച്ച് പേരെയാണ് പറയുന്നത്, സദ്യയൊക്കെ ഓർഡർ ചെയ്താണ് അവർ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഇനി ഈ പൂക്കളത്തിൻ്റെ കാര്യമൊക്കെ. ഇപ്പോൾ എത്രയോ പേരുണ്ട് ഇത് സെയിൽ ചെയ്യുന്ന ആൾക്കാർ. നമ്മളിത് സെയിൽ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടെ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ ഇത് തന്നെ സെയിൽ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ആവശ്യക്കാരുള്ളത് കൊണ്ടല്ലേ അവരത് സെയിൽ ചെയ്യുന്നത്. ഇത് പൂവിൻ്റെ കാശ് പിശുക്കിയൊന്നുമല്ല കേട്ടോ, നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് സക്സസ് ആകുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഇത് റോൾ ചെയ്തിട്ട് എവിടെയെങ്കിലും മാറ്റി വയ്ക്കാം. ഞാനിത് ചുരുട്ടി നിവർത്തിയൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ. ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ ഇത്രയും ഭംഗിയാണ്, അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് പട്ടിഷയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോ എടുത്തിട്ട്. സന്തോഷമാണ് ആ പ്രകടിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ പൂക്കൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു ചേട്ടനെ വീഡിയോ എടുക്കാൻ പിടിച്ച് നിർത്തുക എന്ന് പറയുന്നത്. കുറേ പ്രാവശ്യം വിളിച്ചിട്ടാണ് ഒന്ന് വന്ന് നിന്നത് തന്നെ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.